നിങ്ങളൊരു കാര്യം ശക്തമായി ആഗ്രഹിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ അത് നേടാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുക തന്നെ ചെയ്യും. ലോകപ്രശസ്ത എഴുത്തുകാരൻ പൗലോ കൊയ്ലോയുടെ ഈ അക്ഷരങ്ങൾ ജീവിതത്തിൽ പകർത്തിയ ഒരു ജനപ്രതിനിധി ശ്രീ Najeeb Kanthapuram MLA.
പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി പറയുന്നു, നമുക്ക് നമ്മുടേതായ ഒരു ചരിത്രം നിർമ്മിക്കണം. അതാണ് എൻ്റെ സ്വപ്നം.
പെരിന്തൽമണ്ണയിൽ ഒരു ലോകോത്തര നിലവാരത്തിലുള്ള സിവിൽ സർവീസ് അക്കാദമി സ്ഥാപിക്കണമെന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം ഒത്തിരി സമാന മനസ്സുള്ളവർ കൂടെ നിന്നപ്പോൾ അതിവേഗം സാധ്യമായി. Hyderali Shihab Thangal Academy for Civil Services. ഈ യാത്ര തുടങ്ങിയിട്ട് 1.5 വർഷം പിന്നിടുന്നു. ആദ്യ ബാച്ചിലെ 100 വിദ്യാർത്ഥികളിൽ 9 പേർ പ്രിലിംസും അതിൽ 3 പേർ മെയിൻസും ക്വാളിഫൈ ചെയ്തത് അവിശ്വസനീയമായ നേട്ടമായിരുന്നു. പേഴ്സണാലിറ്റി ടെസ്റ്റും പൂർത്തിയാക്കിയ ആ 3 പേരിൽ നിന്നും നല്ല വാർത്തകൾക്കായി നമുക്ക് കാത്തിരിക്കാം. രണ്ടാം ബാച്ചിൽ 250 പേർക്കാണ് പ്രവേശനം നൽകിയത്. കേരളത്തിലെ തന്നെ മറ്റൊരു സിവിൽ സർവീസ് അക്കാദമിക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ദേശീയ തലത്തിലുള്ള മികച്ച അധ്യാപകരുടെ ക്ലാസുകൾക്ക് പുറമെ കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ് അക്കാദമിയിൽ എത്തി വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ മെയിൻ കെട്ടിടത്തിന് പുറമെ മറ്റൊരു ബ്ലോക്ക് കൂടി പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. 2 നിലകളിൽ ഹോസ്റ്റൽ സൗകര്യവും അഡ്മിൻ ബ്ലോക്കും 300ഓളം വിദ്യാർത്ഥികൾക്ക് ഒരുമിച്ചിരിക്കാൻ സാധിക്കുന്ന AC seminar hall എന്നിവയെല്ലാം അടങ്ങിയതാണ് പുതിയ കെട്ടിടം. വിവിധ തരത്തിലൂടെയുള്ള പ്രവേശന പരീക്ഷകൾ സിസ്റ്റമാറ്റിക്കായി നടത്തി തികച്ചും അർഹരായ വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം നൽകുന്നത്. ഉന്നത സർവീസ് മേഖലയിൽ നമ്മുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ അക്കാദമി വരും ദിനങ്ങളിൽ തന്നെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവട് വയ്ക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തിരുവനന്തപുരത്ത് നാം ഇന്റർവ്യൂ പരിശീലനം നൽകിയ 9ഓളം വിദ്യാർത്ഥികൾ സിവിൽ സർവീസിൽ പ്രവേശിച്ചു എന്നതും അഭിമാനകരമായ നേട്ടമാണ്.
എൻ്റെ ഒരു ജേർണിയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒരു റോള് പ്ലേ ചെയ്ത ആളാണ് നജീബ് സാർ എന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ.
ഇത്തവണയും അക്കാദമി അതേ തരത്തിലുള്ള പരിശീലന സെഷൻ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ഈ വലിയ യാത്രയിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരും സ്ഥാപനങ്ങളുമുണ്ട്. നിങ്ങൾ നൽകുന്ന പിന്തുണയും സ്നേഹവുമാണ് ഈ കുതിപ്പിന്റെ എല്ലാം അടിസ്ഥാന ശില. അത് തുടരുക പ്രിയരെ. നന്ദി.